സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. നമ്മുടെ kumbamela അതിഗംഭീരമായിട്ട് നമ്മുടെ തവനൂര് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ ഉത്തരേന്ത്യയിലൊക്കെ മാത്രം കണ്ടുവന്നിരുന്ന ചില ആരതികളുടെ ഒരു ഭയങ്കര സൗന്ദര്യമുണ്ടല്ലോ. ആ സൗന്ദര്യമൊക്കെ നിങ്ങൾക്ക് നേരിട്ട് കാണണമെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു കുംഭമേളയിലേക്ക് അല്ലെങ്കിൽ thirunavaya യിലേക്ക് എത്തുന്നതൊക്കെ നന്നായിരിക്കും. വൈകുന്നേരം ഒരു 6 മണി മുതലാണ് ഇതൊക്കെ ആരംഭിക്കുന്നത്. അതിഗംഭീരമായ രീതിയിൽ നമ്മുടെ ആരതി ആ ഒരു സ്റ്റൈലൊക്കെ ചിലപ്പോൾ നിങ്ങൾ കണ്ടിരിക്കും. ഉത്തരേന്ത്യയിൽ കുറേ ചെറുപ്പക്കാർ നിരന്നിങ്ങി നിന്നിട്ട് ഈ ദീപം ഒരു പ്രത്യേക രീതിയിലൊക്കെ തിരിക്കുന്നതും കറക്കുന്നതൊക്കെ നമ്മൾ കണ്ടിരിക്കും. അത് നമുക്ക് നേരിട്ടിട്ട് ഒന്ന് കണ്ട് ആസ്വദിക്കണമെങ്കിൽ അതിൻ്റെ ഒരു വൈകുന്നേരത്തെ സൗന്ദര്യം ഭയങ്കര ഭംഗിയുള്ളതാണല്ലോ. അത് ആസ്വദിക്കണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വേണമെങ്കിൽ ആ kumbamela കാണാനൊക്കെ ഒന്ന് പോകുന്നത് നന്നായിരിക്കുമെന്നുള്ളതാണ്. ഞാനിതിങ്ങനെ പറയുന്നത് എന്തുകൊണ്ട് വെച്ച് കഴിഞ്ഞാൽ, kumbamela ആർക്കൊക്കെ കാണാം ആർക്കൊക്കെ കാണാൻ പാടില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലെനിക്കൊരു വ്യക്തമായിട്ടുള്ള ഉത്തരവൊന്നും എനിക്ക് തരാൻ കഴിയില്ല കേട്ടോ. ഇനിയിപ്പോൾ ഹിന്ദുക്കൾ മാത്രമേ അവിടേക്ക് പോകാൻ പാടുകയുള്ളൂ, മറ്റു മതസ്ഥരെ അവിടേക്ക് പോകാൻ പാടില്ല എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് വലിയ പിടുത്തമൊന്നുമില്ല. ഇത് കുംഭമേളയുമായി ബന്ധപ്പെട്ട ആരെങ്കിലൊക്കെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, അവിടേക്ക് പോയിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതിൻ്റെ അടിയിൽ ഒന്ന് കമന്റ് അടിക്കാവുന്നതാണ്. ആളുകൾക്കൊരു വ്യക്തമായിട്ടുള്ള ധാരണ കിട്ടിക്കോട്ടെ. എന്തായാലും ഞാനിതുവരെ പോയിട്ടില്ല. ഞാൻ പോയിട്ട് അതിന് മറ്റു വിവരങ്ങളൊക്കെ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. എന്നാൽ അതേസമയം തന്നെ sasikala teacher അടക്കമുള്ള ചില സന്യാസിമാരടക്കമുള്ള ചില ആളുകളൊക്കെ വളരെയധികം വൈരുദ്ധ്യമായ ചില കാര്യങ്ങളൊക്കെ പ്രചരിപ്പിക്കുന്നുണ്ട്. കാരണം ഈ ഒരു സംഗതി മലപ്പുറത്താണ് നടക്കുന്നത്. മലപ്പുറം ഒരു മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ kumbamela അവിടെ നടത്താൻ മുസ്ലിങ്ങൾ അനുവദിക്കില്ല എന്നീ പറഞ്ഞിട്ടുള്ള ചില വർത്തമാനങ്ങളൊക്കെ നമ്മളൊക്കെ കേട്ടായിരുന്നു. പക്ഷേ മലപ്പുറത്തിലെ ജനങ്ങൾ അവിടെ മുസ്ലിങ്ങൾ മാത്രമല്ല, മുസ്ലിങ്ങളും ഹിന്ദുക്കളും ക്രിസ്ത്യൻസും ഇടപഴകി ജീവിക്കുന്ന, ഒരുപക്ഷെ ഒരു 4 മുസ്ലിം വീടിൻ്റെ ഇടയിൽ നടുക്ക് ഒരു ഹിന്ദു കുടുംബമായിരിക്കും. ആ ഹിന്ദു വീട്ടുകാരൻ വളരെയധികം സന്തോഷത്തോടെ തന്നെ ആയിരിക്കും 100% അവിടെ ജീവിക്കുന്നുണ്ടായിരിക്കുക. അല്ലെങ്കിൽ ഇപ്പോൾ ഒരു 4 ഹിന്ദു വീട്ടിൻ്റെ ഇടയിലൊക്കെ ഒരു മുസ്ലിം വീട്ടുകാരനായിരിക്കും. അത് മുസ്ലിമാണെന്നോ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഹിന്ദുക്കളാണെന്നോ ചിന്ത പോലും ഇല്ലാതെ ജീവിച്ചു പോകുന്ന ഒരു നാടാണ് ഈ മലപ്പുറം എന്ന് പറയുന്ന, അല്ലെങ്കിൽ ഈ ഒരു ഭാഗത്തെ ഒട്ടുമിക്ക ജനതയും ഇങ്ങനെയൊക്കെ തന്നെയാണ് ജീവിക്കുന്നത്. എന്നാൽ അതിനിടയിലേക്ക് എങ്ങനെയെങ്കിലും വർഗീയത കുത്തിക്കയറ്റാനുള്ള ശ്രമമായിരുന്നു sasikala teacher അടക്കമുള്ള ചില സന്യാസിമാരെല്ലാം ശ്രമിച്ചുകൊണ്ടിരുന്നത് കാര്യം നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാകും. ഒരു സന്യാസി പറഞ്ഞത് ആരുടെയും ബാപ്പാന്റെ സ്വത്തല്ല മലപ്പുറം എന്നാണ്. അങ്ങനെ ആരുടെയും ബാപ്പാന്റെ സ്വത്തല്ല എന്ന് പറയുന്ന ആ വാക്കോട് കൂടി തന്നെ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും ആരെയാണ് ഇവർ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്. ഈ ബാപ്പ എന്ന് പറയുന്ന ഒരു വാക്കൊക്കെ ഉദ്ദേശിക്കുക അല്ലെങ്കിൽ അത്തരം വാക്കുകളൊക്കെ പറയുക സ്വാഭാവികമായിട്ടും മുസ്ലിം ജനതയാണല്ലോ. അച്ഛൻ എന്നൊക്കെ പറയുമ്പോൾ വീണ്ടും നമുക്ക് കൺഫ്യൂഷൻ ആവും, ഇതിപ്പോൾ ആരാ ഉദ്ദേശിക്കുന്നതൊക്കെ. പക്ഷേ വ്യക്തമായിട്ടും ഒരു മുസ്ലിം ജനതയ്ക്ക് നേരെ ഒരു സന്യാസി തിരിഞ്ഞു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ഇതിനൊക്കെ ഒരു സമയത്ത് എൻ്റെ മുമ്പിലേക്ക് കഴിഞ്ഞ ദിവസം വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഫോട്ടോ വന്നു. ആ ഒരു ഫോട്ടോ ഒരു പക്ഷേ ഇങ്ങനെയാണ് കേട്ടോ. ഒരു മനുഷ്യൻ ആ thirunavaya യിലേക്ക് പോകുന്നതിന് ആ ഒരു വഴിക്ക് thirunavaya അമ്പലത്തിന് ക്ഷേത്ര ചുറ്റില് ഒരു മനുഷ്യൻ ഡ്രസ്സ് ഇങ്ങനെ ചേഞ്ച് ചെയ്തിട്ട് ഒരു ബെൽറ്റ് കെട്ടുന്നുണ്ട്. അതിന്റെ സൈഡില് ഡ്രസ്സ് തുണിയും മറ്റൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അവിടെ തൊട്ടടുത്തൊരു ബോർഡ് കാണാനുണ്ട്. ഒരു എന്താണ് ഒരു കറുത്ത ഒരു ബോർഡ് നമുക്ക് അവിടെ കാണാൻ കഴിയും. അതൊരു ഫലകമാണ്. V electron white and mart എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ ഒരു ഫലകമാണ്. ആ ഫലകത്തിന് മേലെ എഴുതി വെച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്: സമർപ്പണം പടിഞ്ഞാറ് ഭാഗത്തേക്കുള്ള കരിങ്കൽ പതിക്കലും 1700 സ്ക്വയർ ഫീറ്റ് വിശ്രമ ഇരിപ്പിടം സ്ഥാപിക്കലും അബ്ബാസ് പുതുപ്പറമ്പിൽ ഹംസക്കുട്ടി ചെറുപറമ്പിൽ എന്നാണ് രണ്ടു പേരാണ് ഇത് കൊടുത്തിട്ടുള്ളത്. അബ്ബാസ് പുതുപ്പറമ്പിൽ, ഹംസക്കുട്ടി ചെറുപറമ്പിൽ. എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, ഈ അബ്ബാസും ഹംസക്കുട്ടിയും ഈ ഒരു ഇരിപ്പിടവും മറ്റൊക്കെ നിർമ്മിക്കാനുള്ള പണം കൊടുത്തിട്ടുള്ളത്, അല്ലെങ്കിൽ അതിന് സഹായം നൽകിയിട്ടുള്ളത് ഏതെങ്കിലും പള്ളിക്കല്ല, കൊടുത്തിരിക്കുന്നത് thirunavaya ക്ഷേത്രത്തിനാണ്. ആ ഭാഗത്ത് നടന്നു പോകുന്ന ഒരുപാട് ആളുകൾ അവിടേക്ക് വരുന്നുണ്ട്. ഒരുപാട് ആളുകൾക്ക് ആ ക്ഷേത്രത്തിലേക്ക് വരുന്നുണ്ട്. പിതൃതർപ്പണത്തിന്റെ ഭാഗമായിട്ടൊക്കെ ഒരുപാട് പേര് ആ ക്ഷേത്രത്തിലേക്ക് വരുന്നതാണ്. അങ്ങനെ നടന്നു വരുന്ന ആളുകൾക്ക് കാല് വേദനിക്കാണ്ട് നടന്നോട്ടെ, ഇനി അങ്ങനെ കുറെ നേരം നടന്ന് ക്ഷീണിച്ചവര് ഒരല്പം സുഖമായിട്ട് ഇരുന്നോട്ടെ എന്നൊക്കെ ഉള്ള ഒരു സാധാരണ മനുഷ്യ ചിന്തയുടെ ഭാഗമായിട്ട്, അങ്ങനെ തന്നെ പറയട്ടെ കേട്ടോ, സാധാരണ മനുഷ്യ സ്നേഹ ചിന്തയുടെ ഭാഗമായിട്ടാണ് ഈ അബ്ബാസ് എന്ന് പറയുന്ന ഒരു വ്യക്തിയും ഹംസക്കുട്ടി ചെറുപറമ്പിൽ എന്ന് പറയുന്ന വ്യക്തിയും കൂടിയിട്ട് കുറെ പണം നൽകിയത്. ആ പണം കൊടുത്ത് വീണ്ടും പറയട്ടെ, ഏതെങ്കിലും അമ്പല കമ്മിറ്റിക്കല്ല, സോറി, ഏതെങ്കിലും ഒരു പള്ളി കമ്മിറ്റിക്കല്ല, അമ്പല കമ്മിറ്റിക്കാണ്. അമ്പല കമ്മിറ്റിക്ക് ആ പണം നൽകിയിട്ട് അവരുടെ അവിടെ ടൈൽ എന്താണ് നിങ്ങൾക്ക് വർക്ക് ചെയ്യേണ്ടത് അവിടെ ചെയ്തോളൂ, അവർ വളരെ ഭംഗിയായിട്ട് നടക്കട്ടെ എന്ന് പറയുന്നത്. നോക്കൂ, ഇതാണ് മലപ്പുറം. ഇങ്ങനെയൊക്കെയാണ് ഞങ്ങൾ മലപ്പുറം. അതായത് മലപ്പുറത്തിന്റെ ഈ ഒരു സ്നേഹം തിരിച്ചറിയാതെ പോകുന്ന sasikala teacher അടക്കമുള്ള ആളുകൾ, അല്ലെങ്കിൽ പോലെ ചില പ്രത്യേക മറ്റു മതസ്ഥരൊക്കെ എതിർക്കാൻ മാത്രം മനസ്സുള്ള ചില സന്യാസിമാരൊക്കെ തിരിച്ചറിയണം ഇത്തരം കാര്യങ്ങൾ. ഞാൻ ഏതെങ്കിലും മതത്തിന്റെ ഭാഗത്ത് നിന്ന് സംസാരിക്കുന്നില്ല. അങ്ങനെയൊക്കെ ചില ആളുകൾക്കൊക്കെ ചില വിചാരങ്ങളൊക്കെ ഉണ്ട്. ഏത് മതസ്ഥരായാലും തെണ്ടിത്തരം ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തെണ്ടിത്തരം തന്നെ പറയാൻ ഒരു മടിയില്ലാതെ ഞാൻ പറയുന്ന ഒരാളാണ്. എൻ്റെ വീഡിയോസിലൊക്കെ പരിശോധിച്ച് നിങ്ങൾക്ക് മനസ്സിലാവും. പക്ഷെ ഇവിടെ ഇമാതിരി വർത്തമാനങ്ങൾ പറഞ്ഞു വെക്കരുത്. കാരണം നമ്മുടെ നാടിൻ്റെ ഈ മലപ്പുറത്തിൻ്റെ ഒരു സ്നേഹമുണ്ട്. ആ സ്നേഹത്തിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് നിങ്ങൾ കാണുന്നത്. ചില ആളുകളൊക്കെ വിചാരിക്കുന്നത് ഇപ്പോഴും ഈ kumbamela എന്നൊക്കെ പറഞ്ഞ് നടത്തുന്ന ഈ ഒരു പരിപാടി നടക്കുന്നത് നമ്മുടെ പാകിസ്ഥാനിലാണെന്ന ചിന്തയിലാണ്. അതായത് പാകിസ്ഥാനിലാണ് ഇപ്പോൾ kumbamela നടക്കുന്നത്. ഈ മലപ്പുറത്ത് നടക്കുന്ന kumbamela എന്ന് പറഞ്ഞ് നടക്കുന്ന ഈ മാഘമഹോത്സവം നടക്കുന്നത് പാകിസ്ഥാനിലാണ് എന്ന ചിന്തയിലൊക്കെ പോകുന്ന ഒരുപാട് ആളുകളുണ്ട്.
പാകിസ്ഥാനാണ് ഈ മലപ്പുറം എന്നൊക്കെ ചിന്തിച്ച് ഇങ്ങോട്ട് വരുന്ന ആളുകളൊക്കെ, ഞാൻ പറയുക, അങ്ങനെ വരുന്ന മലയാളികൾ മുഴുവൻ ഈ പരിസര പ്രദേശത്തുള്ള ഇത്തരം ബോർഡുകളൊക്കെ നോക്കണം. അബ്ബാസും ഹംസക്കുട്ടി അടക്കമുള്ള മുസ്ലിം ജനത, അല്ലെങ്കിൽ സോക്കോള് മുസ്ലിം സഹോദരങ്ങൾ എന്നൊക്കെ പറയും, ഞാൻ അങ്ങനെ പറയില്ല, അങ്ങനെയൊന്നും പറയേണ്ട ആവശ്യമില്ല എന്നുള്ളതുകൊണ്ടാണ്. എന്തായാലും ഹംസക്കുട്ടിയും അബ്ബാസ് അടക്കമുള്ള ആ ഒരു മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട അവരടക്കമുള്ള ആളുകളുടെ സഹായത്താൽ മുന്നോട്ട് പോകുന്ന ക്ഷേത്രമാണ്. അല്ലെങ്കിൽ ക്ഷേത്ര പരിസരത്ത് ചില പണത്തിന് അങ്ങനെ മുട്ടുവരുന്ന സമയത്ത് ഒരു മടിയും കൂടാതെ, അയ്യോ അതുകൊണ്ട് ഇനിയിപ്പോ ഞങ്ങളെ പടച്ചോൻ, അതായത് ഞങ്ങളെ പടച്ചിങ്ങോട്ട് വിട്ടാൽ ഞങ്ങളെ പടച്ചവൻ ഞങ്ങളെ സ്വർഗത്തിൽ കയറ്റാതിരിക്കുമെന്നോ, അല്ലെങ്കിൽ ഇതുകൊണ്ട് ഞങ്ങൾ ഈമാൻ നഷ്ടപ്പെടുമെന്നോ, ഇതുകൊണ്ട് നാളെ മുതൽ പള്ളി കമ്മിറ്റിയിൽ നിന്ന് ഞങ്ങളെ പുറത്താക്കുമെന്നോ ഒന്നും ചിന്തിക്കാതിരിക്കുന്ന ആളുകളാണ് ഈ അബ്ബാസിനെ പോലുള്ള ഹംസക്കുട്ടിയെ പോലുള്ള ആളുകൾ. അവരൊരു മടിയും കൂടാതെ ഇനിയൊരു പക്ഷേ എനിക്കറിയില്ല, ഈ ഒരു കുംഭമേളയും ഇത്തരം പ്രോഗ്രാമൊക്കെ നടത്താനും വേണ്ടിയിട്ട് പണത്തിന്റെ ആവശ്യമുണ്ട് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഒരു മടിയും കൂടാതെ മലപ്പുറത്തെ മുസ്ലിം ജനത പണം കൊടുത്ത് സഹായിക്കും എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു സംശയവുമില്ല. അതാണ് ചുറ്റുമുള്ള ജനങ്ങൾ പലപ്പോഴൊക്കെ പറയുന്ന പോലെ ഇങ്ങനത്തെ പ്രോഗ്രാമൊക്കെ പലരും പറയും, ഇങ്ങനത്തെ പ്രോഗ്രാമൊക്കെ വരട്ടെന്നേ, നല്ല ബർക്കത്തായിട്ട് കാര്യങ്ങളൊക്കെ നടക്കട്ടെ എന്നൊക്കെ ചിന്തിക്കുന്ന ആളുകളാണ്. അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന നല്ല മനസ്സുള്ള, ഇങ്ങനെ ഒരു മടിയും കൂടാതെ അമ്പലത്തിന് എന്ത് സഹായം വേണമെങ്കിലും ചെയ്യാൻ മനസ്സുള്ള ഒരു കൂട്ടർ അവിടെ ഇങ്ങനെ ഭംഗിയായിട്ട് നിൽക്കുമ്പോൾ അവരെ മുഴുവൻ വെറുപ്പിക്കുന്ന തരത്തിലുള്ള വർത്തമാനങ്ങൾ മലപ്പുറത്തിനെ പറ്റിയിട്ട് നേരം പോലെ അറിയാത്ത ഇത്തരം ശശികലമാരൊക്കെ സംസാരിക്കുമ്പോൾ നമ്മളെപ്പോലുള്ള ആളുകൾ, സോക്കോൾഡ് എന്നൊക്കെ പറയുകയാണെങ്കിൽ ഹിന്ദുമതത്തിൽ ജനിച്ചു പോയല്ലോ, അപ്പൊ എന്നെപ്പോലുള്ള ആളുകളൊക്കെ അതിന് ചെറുക്കണമെന്നാണ് എനിക്കൊക്കെ തോന്നിപ്പോകുന്നത്. കാരണം ഇതല്ല മലപ്പുറമാണെന്ന് ശശികല ടീച്ചർമാരൊക്കെ തിരിച്ചറിയണമെന്നതിനാലാണ് ഞാൻ ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്തത്. ബൈ.